ടി സി വി പി വാസു വിദ്യാഭ്യാസ പുരസ്കാരം വിദ്യാർത്ഥി പ്രതിഭകൾ ഏറ്റുവാങ്ങി. തിരൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പുരസ്കാര വിതരണ ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പരീക്ഷയിൽ മാത്രമല്ല, ജീവിതത്തിലും എ പ്ലസ് നേടാനാണ് ശ്രമിക്കേണ്ടതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ടി സി വി വരിക്കാരായ കുടുംബങ്ങളിലെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് ക്യാഷ് അവാർഡും മെമന്റോയും അടങ്ങുന്ന പുരസ്കാരം സമ്മാനിച്ചത്.
ടി സി വി ചാനൽ ചെയർമാനും തിരൂരിലെ മാധ്യമ, എഞ്ചിനീയറിംഗ്, കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന പി വാസുവിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ ടി സി വി പി വാസു വിദ്യാഭ്യാസ പുരസ്കാരം വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു. ജീവിതത്തിലും എ പ്ലസ് നേടുന്നവരായി മാറാൻ എല്ലാ വിദ്യാർത്ഥികൾക്കും കഴിയണമെന്നും അതിനുള്ള ശ്രമം ഉണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ ജീവിതം തന്നെ ഒരു പരീക്ഷയാണ്. ജീവിതം തന്നെ ഒരു പരീക്ഷയാണ്. ആ ജീവിതത്തിൽ നല്ല എ പ്ലസ്കാരാകാൻ കഴിയണം. അതിന് നല്ല സ്വഭാവം, നല്ല സംസ്കാരം, ഇത് രണ്ടുമാണ് അതിന് മുതലായി നമ്മുടെ കൈവശം വേണ്ടത്. ഈ രണ്ട് സ്വഭാവത്തോടുകൂടി, നല്ല സംസ്കാരത്തോടുകൂടി, നല്ല സ്വഭാവ ഗുണത്തോടുകൂടി വീണ്ടും നമുക്ക് പ്രയാണം ചെയ്യാം പഠനതലത്തിൽ ഉന്നതങ്ങളിലേക്ക്.
തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ ായവരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കാണ് ക്യാഷ് അവാർഡും മെമന്റോയും അടങ്ങുന്ന പുരസ്കാരം സമ്മാനിച്ചത്. ചടങ്ങിൽ T C V chairman M Abubakar Siddique അധ്യക്ഷനായിരുന്നു.
സാധാരണ ജനങ്ങൾക്ക്, വളരെ താഴെ തട്ടിലുള്ള ആളുകൾക്ക് എന്തെല്ലാം സഹായങ്ങൾ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയും, അതെല്ലാം ഞങ്ങൾ കൊടുക്കാറുണ്ട്. കേബിൾ ടി വി ഓപ്പറേറ്റർ അസോസിയേഷൻ്റെ തുടക്കക്കാരിൽ ഒരാളായിരുന്നു എൻ എച്ച് അൻവർ, ഞങ്ങളുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഞങ്ങൾക്കൊരു ട്രസ്റ്റി ഉണ്ട്, ചാരിറ്റബിൾ ട്രസ്റ്റ്.
അതിൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ദുരിതം അനുഭവിക്കുന്നവരും കഷ്ടപ്പെടുന്നവരും. ഈ അടുത്ത കാലത്ത് ഒരു ആംബുലൻസ് സർക്കാരിന് പുതുക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ കേബിൾ ടി വി ആസ്ഥാനമായിട്ടുള്ള അതിൻ്റെ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്ന പുതുക്കാട് സർക്കാർ ആസ്പത്രിയിൽ ആംബുലൻസിൻ്റെ പരിമിത ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അവിടെ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ എല്ലാ സൗകര്യങ്ങളും കൂടി കൂടി ആംബുലൻസ് ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളെക്കാൾ കഴിയുന്ന രീതിയിൽ ഈ സാധാരണ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ കടമ.
തിരൂർ നഗരസഭാ അധ്യക്ഷ A P Naseema, Tirur block panchayat president advocate U Zainuddin എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കേബിൾ ഓപ്പറേറ്റേഴ്സ് സഹകരണ സംഘം president K Vijayakrishnan, C O A സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം രാജ്മോഹൻ, സംസ്ഥാന secretary Nasar Koyaparamban, K C C L director C Suresh Kumar, C O A ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺ കുമാർ, ജില്ലാ സെക്രട്ടറി കെ സാജിദ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. T C V managing director P മനോഹരൻ സ്വാഗതവും T C V director P Raghunathan നന്ദിയും പറഞ്ഞു.